Bigg Boss season seven Malayalam season seven live അപ്ഡേറ്റ്സിലേക്ക് നമുക്ക് പോകാം. അതിനു മുന്നേ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം ആൻഡ് ബെൽ ബട്ടൺ കൂടി അമർത്തണേ. എൻ്റെ ചാനൽ പുതിയതാണ്, എല്ലാവരും കൂടി ഒന്ന് പരിശ്രമിച്ച് എൻ്റെ ചാനലിനെ ഒന്ന് ഉയർത്തിത്തരണം. അപ്പോൾ നമ്മുടെ ആദില, നൂറ, ഷാനവാസ് പൊരിഞ്ഞ അടിയാണ്. ഷാനവാസിന് മനസ്സിലായി നോമിനേഷനിൽ ആദിലയും നൂറയും ഒറ്റിയിരിക്കുന്നു എന്ന് മനസ്സിലായി. അത് മനസ്സിലാവാതിരിക്കില്ല, കാരണം ബിഗ് ബോസ് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് എന്താണ് പുരുഷാധിപത്യം എന്ന് പറഞ്ഞ ആ ഹെഡിങ് പറഞ്ഞിരിക്കുന്നത് ആരാണ്? നമ്മുടെ ആദില, നൂറ ആൻഡ് ലക്ഷ്മിയാണ് പറഞ്ഞിരിക്കുന്നത്. ലക്ഷ്മി ഇപ്പോൾ ഷാനവാസിൻ്റെ ഫ്രണ്ടാണ്, അതുകൊണ്ട് തന്നെ ലക്ഷ്മി പറയില്ല എന്ന് മനസ്സിലായി. അപ്പോൾ പിന്നെ ആരായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? നൂറ പറഞ്ഞിരിക്കുന്ന വ്യക്തികൾ ആരൊക്കെയാണ്? രണ്ട് പേരുണ്ടായിരുന്നു. ഒന്ന് നെവിനും ലക്ഷ്മിയാണ് പറഞ്ഞത്, നൂറയല്ല. അപ്പോൾ ആദില മാത്രമാണ് പറഞ്ഞിരിക്കുന്നത് ഷാനവാസിനെ. അപ്പോൾ ഷാനവാസിനെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പറയുന്നുണ്ട് മനുഷ്യൻ്റെ ഇമോഷൻസിനെ പിടിച്ച് കളിക്കരുത്. അപ്പോൾ ആദില പറയുന്നത് താൻ ആരാണ് നിങ്ങൾ ആരാണെന്നൊക്കെ ചോദിച്ചു വരുന്നുണ്ട്. അപ്പോൾ അത് ഒരു യോഗ്യതയുമില്ലാത്ത ആളായിട്ടാണ് ഇപ്പം ചിത്രീകരിച്ചിരിക്കുന്നത് അവർ. അതായത് ഇന്നലെ വരെ ഷാനവാസുക്ക ഷാനവാസുക്ക എന്ന് വിളിച്ച് പിന്നാലെ നടന്നിട്ട് ഇന്ന് ഇദ്ദേഹത്തിന് ഒരു യോഗ്യതയുമില്ല എന്ന് പറയാൻ ഈ ലക്ഷ്യ എന്ന് പറയാൻ വേണ്ടി നമ്മുടെ ആദിലയ്ക്ക് നൂറയ്ക്ക് ഒരു അവകാശവുമില്ല. കാരണം ഇന്നലെ വരെ അയാളുടെ കൂടെ നിന്ന് അയാളുടെ എല്ലാം ചോർത്തിയെടുക്കുകയും അയാളെ സ്നേഹം നടിച്ച് ചതിക്കുകയും അയാളെ അയാൾ എല്ലാം ഇവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ട് ഇന്നൊരൊറ്റ ദിവസം കൊണ്ട് അങ്ങോട്ട് അയാളെ അങ്ങോട്ട് വേർതിരിക്കുക എന്ന് പറഞ്ഞാൽ അയാൾക്ക് എത്ര ഇമോഷൻസ് ആയിരിക്കും അത്. അത് ഇമോഷൻ ബാധിക്കുന്നതാണ്. അയാൾ പറയുന്നുണ്ട് എൻ്റെ ഇമോഷൻ വെച്ച് നിങ്ങൾ കളിക്കാൻ നിൽക്കരുത്, നിന്നെയൊക്കെ കാണിച്ചു തരാൻ വേണ്ടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നെവിൻ്റെ വിഷയത്തിനാണ് ഈ പറയണത്. അപ്പോൾ നമ്മുടെ അനുമോൾ ചെന്നിട്ട് പറയുന്നത് നിങ്ങൾ എന്തിനാണ് അവർ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത്, എനിക്ക് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നതായിട്ട് തോന്നി. അപ്പോൾ ഇയാൾ പറയുന്നത് ഞാൻ ഒരിക്കലും ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടില്ല, എനിക്ക് നിങ്ങളുടെ വർത്തമാനം കേട്ടപ്പോൾ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നതായിട്ട് തോന്നി. ആദിലേനെ ഉറയും മൈക്ക് മാറ്റിയിട്ടല്ല നെവിൻ്റെ കാര്യങ്ങൾ പറഞ്ഞത്, നെവിൻ്റെ പുറത്തെ കാര്യമാണ് അവരിവിടെ വന്ന് അകത്ത് വന്ന് പറഞ്ഞത്, അത് മൈക്ക് മാറ്റിയിട്ടല്ല, എല്ലാവരും കേട്ടിട്ടുണ്ടാവും, ഓഡിയൻസൊക്കെ കേട്ടിട്ടുണ്ടാവും എന്ന് പറയുന്നുണ്ട്. ഞാൻ ഒരാളെയും ബ്ലാക്ക് മെയിൽ ചെയ്യാൻ നിൽക്കുന്നില്ല, പക്ഷേ എനിക്ക് അവസരം വരുമ്പോൾ ഞാനിവരെ ഇതാക്കുമെന്ന് പറയുന്നു, നിന്നെയൊക്കെ കാണിച്ച് തരാൻ വേണ്ടി എന്ന് പറയുമ്പോൾ എടി പൊടി എന്നുള്ളത് പുറത്ത് വിളിച്ചിട്ട് വന്നാൽ മതി, ഞങ്ങളുടെ അടുത്തേക്ക് വിളിക്കേണ്ട എന്നും പറഞ്ഞ് ആദില ഇയാളുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നുണ്ട്. ഇങ്ങനെ അവർ തമ്മിൽ പൊരിഞ്ഞ ഫൈറ്റാണ് നടക്കുന്നത്. ഇനി തുടർന്നുള്ള ദിവസങ്ങളിലും ഇവർ കണ്ടിന്യൂ ചെയ്തിരിക്കും.